JOSIAN GREEN VLOGS സ്വാഗതം. നമ്മൾ ബീൻസോ അല്ലെങ്കിൽ പയറുകളൊക്കെ നടുമ്പോൾ കരുത്തുണ്ടാകാൻ വേണ്ടി, അതുപോലെ മറ്റ് രോഗപ്രതിരോധ ശക്തി കിട്ടാൻ വേണ്ടി നമ്മൾ സ്യൂഡോമോണസിൽ നമ്മൾ മുക്കണം. സ്യൂഡോമോണസ് ഒരു അഞ്ച് ഗ്രാം ഒരു ഒരു കുറച്ച് വെള്ളത്തിൽ എടുത്ത് എടുക്കുക കണ്ടോ. എന്നിട്ട് ആ പയറിലേക്ക് പയറിലേക്ക് തന്നെ ഇടുന്നുള്ളൂ. വെള്ളം കൂടെ ഒഴിക്കുക, ഒരു കാൽ ലിറ്റർ വെള്ളം കൂടെ ഒഴിക്കുക, മുങ്ങിക്കിടക്കുന്ന രീതിയിൽ ഒഴിക്കുക. എന്നിട്ട് നമ്മളൊരു ഒരു അഞ്ച് മണിക്കൂർ എങ്ങാനും വെള്ളത്തിൽ മുക്കി വിടണം, ഒന്ന് കുതിരാൻ വേണ്ടി. എന്നിട്ട് കുതിർന്ന ശേഷം നമ്മൾ മാത്രമേ നടാവുള്ളൂ. നമ്മുടെ തടം വെട്ടി ഒരുക്കണം.
നമുക്കിതിനെ
വെട്ടി ഒരുക്കി അല്പം ചാണകപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ നല്ലതാണ്. ചാണകപ്പൊടി ഇടണം, അല്ലെങ്കിൽ കോഴിക്കാഷ്ടമോ എന്തെങ്കിലും. കോഴിക്കാഷ്ടമൊക്കെ ആണെങ്കിൽ പത്ത് പതിനഞ്ച് ദിവസം വെള്ളം തളിച്ച് ഒന്ന് പരുവപ്പെടുത്തിയായിരിക്കണം. ചാണകപ്പൊടി ഇട്ടാൽ ചാണകപ്പൊടി ഇട്ടാൽ മതി. ഇവിടെ നല്ല വളമുള്ള മണ്ണാണ്, അധികം വളം ഇടുന്നില്ല. ചാണക വെള്ളം ഞാൻ കലക്കി ഒഴിക്കുക. ചാണകവും പിന്നെ ശകലം കടലപ്പിണ്ണാക്കൂടെ കൂട്ടി കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കിളുത്ത് കഴിയുമ്പോൾ വെള്ളം തളിക്കും കണ്ടോ. എന്നിട്ട് വിത്തുകൾ പാകുന്നു. വിത്തുകൾ പാകി നമ്മൾ എന്നിട്ട് അതിനെ പിന്നെ കണ്ടോ വിത്തുകളിടുന്നു. കുറച്ച് രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ലപോലത്തെ വെള്ളം തളിക്കും. ഇത് കിളുത്ത് വരും. കിളുത്ത് വന്ന് ഒരു ഒരു നല്ലപോലെ നമ്മൾ തടമായിട്ട് എടുക്കണം. നല്ലത് തടമായിട്ട് വെട്ടി തടമായിട്ട് എടുക്കണം. പിന്നെ കിളുത്ത് വന്ന് കഴിഞ്ഞാൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ കൊണ്ട് കായാകുന്നു. നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഇഷ്ടംപോലെ കായാകും ബീൻസ്, ഇഷ്ടംപോലെ.
നടുക്കോട്ട്.
തണുത്ത കാലാവസ്ഥയിലാണ് കൂടുതൽ ഉണ്ടാകുന്നത്. എന്നാലും എല്ലായിടത്തും ഇത് ഉണ്ടാകുന്ന ബീൻസ് ഉണ്ടാകുന്നുണ്ട്. നല്ല ഫ്രഷ് ബീൻസാണ്, യാതൊരു വിഷവും തളിക്കാത്ത ഫ്രഷ് ബീൻസ്. നല്ല ടേസ്റ്റാണിത് മെഴുക്ക് പുരട്ടി വെക്കാനും തോരൻ വെക്കാനൊക്കെ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.